നമ്മുടെ ലക്ഷ്യം ഉഖ്റവിയായ ലക്ഷ്യമാണ്. ആ ഉഖ്റവിയായ ലക്ഷ്യത്തിന് നമ്മുടെ മശായിഖുമാർ മുഴുവനും പറഞ്ഞത് റാത്തിബുൽ ഹദ്ദാദ് ദായിമാക്കിയാൽ ഹുസ്നുൽ ആഖിബത്ത് ലഭിക്കും എന്നാണ്. അവസാനം നന്നായി മരിക്കുക എന്നത്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഹുസ്നുൽ ആഖിബത്ത് അവസാനമായി നൽകുമാറാകട്ടെ. ഇബ്ലീസിന്റെ ചതിയിൽപ്പെടാതെ ഹുസ്നുൽ ആഖിബത്ത് ലഭിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമുക്ക് അള്ളാഹു ആയുസ്സിനെ വർദ്ധിപ്പിച്ചു തരട്ടെ. അള്ളാഹുവിന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ, ഇതുപോലുള്ള സദസ്സുകളിൽ സംസാരിക്കാൻ, ദർസ് നടത്താനും പഠിക്കാനും പഠിപ്പിക്കാനും പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇസ്സത്തുള്ള ആയുസ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹസിലാക്കി തരുമാറാകട്ടെ. ഏറ്റവും വലിയ അപകടം പിടിച്ച രോഗങ്ങൾ വർദ്ധിച്ച കാലമാണ്. അത്തരം രോഗങ്ങളെ തൊട്ടെല്ലാം അള്ളാഹു നമ്മളെയും നമ്മളെ ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.